പണ്ടേ മരിച്ചു പോയി ഈസാ നബി എന്ന സത്യം ഗ്രഹിക്കാതെ നിങ്ങൾ കൊണ്ടലും നോക്കിക്കൊണ്ടീസായെ കാത്തനി കാലം കഴിക്കല്ലേ. മാനവും നോക്കിക്കൊണ്ടീസായെ കാത്തു കഴുത്തു കഴച്ചില്ലേ. ഇനിയും മാനം വിട്ടെന്തിത് ഭൂമിയിൽ നോക്കുവാൻ നേരമിങ്ങായില്ലേ. വല്ലാഹി വല്ലാഹി വാനത്തിൽ നിന്നിനി ഈസ ഇറങ്ങൂല. അതിനാൽ വല്ലാതെ കാത്തിനി ക്ഷീണിച്ചു നാണിച്ചു ഖേദത്തിലാകല്ല. 15-ാം നൂറ്റാണ്ടാരംഭിച്ചിട്ടിന്നേറെ കാലം കഴിഞ്ഞില്ലേ. ഇനിയും 14-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ വന്ന മസീഹിനെ കണ്ടില്ലേ. ഈരേഴാം നൂറ്റാണ്ടിൽ ഖാദിയാനിൽ വന്ന മഹ്ദി മസീഹിന് വേണ്ടി സൂര്യനും ചന്ദ്രനും ഏക റമളാനിൽ സാക്ഷി പറഞ്ഞില്ലേ. കാലവും ദേശവും ലക്ഷണമൊക്കെയുമൊത്തതും പോരെന്നോ എന്ത് നാമവും ഖുർആനിൽ ചൊന്ന പോലഹ്മദന്നായതും പോരെന്നോ. മൂസക്കോരീസ മസീഹായി വന്നതലങ്കാരമാണെങ്കിൽ പിന്നെ മുഹമ്മദീൻ അഹ്മദുമാ വീതം വന്നതും ഭൂഷണം തന്നെയല്ലേ. മുത്ത് നബിയുടെ വാക്കുകളൊക്കെയുമൊത്തു കഴിഞ്ഞല്ലോ. ഇനിയും മത്ത് പിടിച്ചൊരു മട്ടില എന്തിന് ചുറ്റിത്തിരിയുന്നു. ചുറ്റുമിരുന്നൊരു ഭക്ഷണത്തളികയിൽ കൈനീട്ടിടും പോലെ നിങ്ങളെ മറ്റ് ജനതകളൊന്നിച്ചു ചേർന്നിത നുള്ളിപ്പറിക്കുന്നു.
ലോകത്തിലിങ്ങനെ അങ്ങോളമിങ്ങോളം സമുദായം വല്ലാതെ ഇന്ന് മൂകമായി മർദ്ദനമേറ്റേറ്റുകൊണ്ടിതാ വിങ്ങിക്കരയുന്നു. ജൂതർക്ക് പണ്ട് മസീഹിൻ്റെ കാലം പലസ്തീനിലുണ്ടായ ശിക്ഷ ജൂതർ മുഖേന രുചിക്കുന്നു നിങ്ങളിന്നൊട്ടും കുറയാതെ. എന്നിട്ടും നിങ്ങൾക്ക് മോചകനാരുമേ വന്നില്ല എന്നാണോ നിങ്ങൾ ഇന്നും പറഞ്ഞു നടക്കുന്നതയ്യയ്യോ അങ്ങിങ്ങ് നോക്കാതെ. തക്ക സമയത്തു വന്നു മസീഹെന്ന സത്യമിതയെങ്ങും നല്ല ഊക്കിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു പിരിയുന്നിതാ ഞങ്ങൾ. കേൾക്കയോ കേൾക്കാതിരിക്കയോ വേണ്ടത് ചിന്തിച്ച് ചെയ്തോളൂ. ഇനിയും നാളുകൾ നീട്ടിക്കളയാതെ വേണ്ടത് വേഗത്തിൽ ചെയ്തോളൂ. അഹ്മദിൻ പൂങ്കാവനത്തിങ്കൽ നിന്നിത പൂങ്കാറ്റടിക്കുന്നു. അതിനാൽ മുഹമ്മദിൻ ദീനിൻ്റെ സൗരഭ്യം ഭൂവിങ്കൽ എങ്ങും പരക്കുന്നു. പാവനദീനിന് സേവനം ചെയ്വതിനാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വന്ന ദിവ്യൻ്റെ സംഘത്തിൽ ചേരുവാൻ മുന്നോട്ട് വന്നോളൂ. സന്ദേശമെത്തിക്ക എന്നുള്ള കർത്തവ്യം ഞങ്ങളോ ചെയ്യട്ടെ. നിങ്ങളെ സന്ദേഹം വിട്ടുടൻ സത്യം ഗ്രഹിക്കുവാൻ അള്ളാ തുണക്കട്ടെ. പണ്ടേ മരിച്ചുപോയി ഈസാ നബി എന്ന സത്യം ഗ്രഹിക്കാതെ നിങ്ങൾ കൊണ്ടലും നോക്കിക്കൊണ്ടീസയെ കാത്തിനി കാലം കഴിക്കല്ലേ.